എല്ലാവർക്കും നമസ്കാരം. Ambakataksham താന്ത്രിക് റിസർച്ച് ഫൗണ്ടേഷൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം.
ശനിയുടെ വക്രസ്ഥിതി കൊണ്ട് മകരക്കൂറുകാർക്ക് ഉണ്ടാകാനിടയുള്ള ഫലാനുഭവങ്ങളും ഈയൊരു സമയത്തെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഉത്രാട നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണ നക്ഷത്രം, അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദങ്ങൾ എന്നിവയാണ് ധനുക്കൂറിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ. മകരക്കൂറുകാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന രാശ്യാധിപനാണ് ശനി. ഈ സമയം നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് കൂടുതൽ മെച്ചപ്പെടുത്താനും അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തെ വരുംകാലങ്ങളിൽ ഉപകാരപ്പെടുന്ന വിധം കൂടുതൽ കാര്യക്ഷമമാക്കാനും ദേഹബലം വർദ്ധിക്കാനും മാനസികമായ ആരോഗ്യം ഉണ്ടാക്കിയെടുക്കുവാനും ഈ സമയം നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. ആരോഗ്യം വർദ്ധിക്കുന്നതിന് വേണ്ടി ഈ സമയം ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ ഫലപ്രാപ്തി നിങ്ങൾക്ക് ഉണ്ടാക്കുന്നു. കൂടാതെ അപ്രതീക്ഷിതമായ സഹായം, സദസ്സിലും സമൂഹത്തിലും അംഗീകാരം, നേതൃസ്ഥാനം എന്നിവ ലഭ്യമാകും. ഈ സമയം രാഷ്ട്രീയ പ്രവർത്തകർ, സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നേതൃസ്ഥാനം വഹിക്കുന്നവർ എന്നിവർക്ക് വളരെ അനുയോജ്യമായ സമയമാണ്. കൂടാതെ പൊതുരംഗത്ത്, സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ സമയം വളരെയധികം പ്രയോജനപ്പെടുത്താവുന്ന ഒരു സമയമാണ്. കൂടാതെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സായി വർക്ക് ചെയ്യുന്നവർ, ബിസിനസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അഡ്വൈസർമാർ, ലോ അഡ്വൈസർമാർ എന്നിവർക്കെല്ലാം ഈ സമയം വളരെ ഗുണപ്രദമായ, അവരുടെ തൊഴിലിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുന്ന സമയമാണ്. കൂടാതെ ഈ സമയം ആവേശം, ഉത്സാഹം, ചുറുചുറുക്ക് എന്നിവ സ്വാഭാവികമായി വർദ്ധിക്കുന്നതാണ്. കായിക രംഗത്ത് നിൽക്കുന്നവർക്ക് അനുയോജ്യമായ ഗുണങ്ങൾ ഈ സമയത്ത് നേടാൻ കഴിയുന്നതാണ്. സാമ്പത്തിക സഹായം ലഭ്യമാകാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതാണ്. ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾക്ക് വളരെയധികം അനുയോജ്യമായ സമയമാണ്. അത് നേടിയെടുക്കാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ തുടങ്ങുവാനോ ഏതെങ്കിലും നല്ല മേഖലകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുവാനോ അനുയോജ്യമായ ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് വളരെയധികം നല്ലൊരു സമയമാണ്. ശ്രദ്ധയോടെ ഈ സമയം കൈകാര്യം ചെയ്താൽ വളരെ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. കൂടാതെ വീട്, വസ്തു, വാഹനം എന്നിവ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുയോജ്യമായ സമയമാണ്. ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന മനസ്സിൻ്റെ പോസിറ്റീവ് എനർജിയെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുക. നിഷ്ഠകളെടുക്കാൻ ശ്രമിക്കുക. സമയബന്ധിതമായി കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ പരമാവധി ശ്രമിക്കുക. ഫലം നിശ്ചയമാണ്. അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. തൊഴിൽ മേഖലയിലെ ശത്രുക്കളെ കണ്ടെത്താനും അവരെ വരുതിക്ക് കൊണ്ടുവരാനും കഴിയുന്നതാണ്.
വിശേഷിച്ച് എന്തെങ്കിലും ആർബിട്രേഷനോ തർക്കങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ ചേർന്ന് നിൽക്കുന്ന തരത്തിൽ കൂടുതൽ സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ സമയം സാമ്പത്തികമായ സഹായം ആരിൽ നിന്നെങ്കിലും ആവശ്യപ്പെടുന്നുവെങ്കിൽ അത് നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പങ്കാളിയുടെ കുടുംബത്തിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ആനുകൂല്യം ഉണ്ടാകാനുള്ള സമയമാണ്. കടം കൊടുത്ത കാശ് തിരികെ കിട്ടാൻ അനുയോജ്യമായ സമയമാണ്. അതിനുവേണ്ടി പരിശ്രമിക്കുക. ബാങ്കിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഫിനാൻസ് നടത്തുന്നവർ എന്നിവർക്കും ബിസിനസ് കൂടുതൽ വർദ്ധിപ്പിക്കാവുന്ന സമയമാണ്. കുട്ടികളുടെ പഠനം, തൊഴിൽ എന്നിവയ്ക്ക് ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈശ്വര പ്രാർത്ഥന കൊണ്ട് കർമ്മങ്ങൾ നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ കഴിയുന്നതാണ്. ഈ സമയം ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നത് വളരെ അനുകൂലമായ ഫലം നൽകുന്നു. ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ ഫലം കാണുകയും ഡിസൈനർ മേഖല, സാഹിത്യ മേഖല, കലാരംഗം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ഉണർവും സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർക്ക് ശുഭാപ്തി വിശ്വാസവും കൂടുതൽ അംഗീകാരവും പബ്ലിസിറ്റിയും ലഭിക്കുന്നതാണ്. സഹോദര സ്ഥാനത്തുള്ളവരോട് കൂടുതൽ രമ്യതയിൽ പെരുമാറാൻ ശ്രമിക്കുക. അവിടെ നിന്നും കൂടുതൽ ഉപകാരങ്ങളും ഉപയോഗങ്ങളും നിങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാകുന്നതാണ്. മന്ത്രസാധനങ്ങൾ ചെയ്യുന്നവർക്ക് ഈ സമയം കൂടുതൽ ഈശ്വരപ്രീതി ഉണ്ടാകുവാനും നിങ്ങളുടെ മന്ത്രദേവത നിങ്ങളിൽ പ്രസാദിക്കുവാനും ഈ സമയം വളരെയധികം അനുയോജ്യവും അനുഗുണവുമായ സമയമാണ്. അതിനുവേണ്ടി പരിശ്രമിച്ചു കൊള്ളുക. പ്രത്യേകിച്ച് സാമ്പത്തികമായ ഉന്നമനത്തിന് വേണ്ടി ഈ സമയം ശ്രദ്ധ പതിപ്പിച്ച് പ്രവർത്തിച്ചു കൊള്ളുക. നിലവിലുള്ള സ്ഥിതിയിൽ നിന്നും കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനും മുന്നോട്ട് പോകുവാനും കഴിയുന്ന ഒരു സമയമാണ് ശനിയുടെ ഈ വക്രസ്ഥിതി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വ്യക്തിപരമായ സംശയങ്ങളുണ്ടെങ്കിൽ വാട്സാപ്പ് മുഖേന കൺസൾട്ടേഷൻ നടത്തുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Ambakataksham ഭവതു.